bigboss malayalam season ഓഗസ്റ്റ് 7 ആദ്യവാരം ആരംഭിക്കാൻ സാധ്യതയുണ്ട്. ഓഗസ്റ്റ് 3 അല്ലെങ്കിൽ 10 തീയതികളിൽ ഷോയുടെ ഗ്രാൻഡ് പ്രീമിയർ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് അണിയറ പ്രവർത്തകരോ ഏഷ്യാനെറ്റോ ഔദ്യോഗികമായി യാതൊന്നും അറിയിച്ചിട്ടില്ല. മത്സരാർത്ഥികൾ ആരൊക്കെയായിരിക്കും എന്നതിനെക്കുറിച്ചും ഔദ്യോഗിക വിവരങ്ങൾ ലഭ്യമല്ല. എങ്കിലും ചില പേരുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. Digital creator Jasil, Jassie, Adila, Nora, lesbian ദമ്പതികൾ, രേണു സുധി, ലേറ്റ് നടൻ കൊല്ലം സുധിയുടെ ഭാര്യ, ഷൺമുഖദാസ് ജെ, ദാസേട്ടൻ കോഴിക്കോട്, റോഹൻ ലോന, ആങ്കർ, പ്രണവ് കോച്ചു, വ്ലോഗർ, കൃഷ്ണകുമാർ, നടൻ, കുഞ്ഞൻ പണ്ടിക്കാട്, youtuber, സീമാജി നായർ, നടി, ജിഷിൻ മോഹൻ, TV നടൻ, റീന ഫാത്തിമ, influencer, Arunima Sunilkumar, beauty vlogger, Shan, beauty vlogger, Biju Sopanam, നടൻ, അഖിൽ കാവാലയൂർ, നടൻ, അനുമോൾ അനുകുട്ടി, നടി. ഇതൊരു സാധ്യത ലിസ്റ്റ് മാത്രമാണ്. ഔദ്യോഗികമായി സ്ഥിരീകരണം ലഭിച്ചാൽ ഉടൻ തന്നെ അറിയിക്കുന്നതാണ്.